ففروا إلى الله.
നമ്മുടെ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മുടെ ഹാല്, നമ്മുടെ അവസ്ഥ ഏത് രൂപത്തിലായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി, അതല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സാലിക്ക്, അദ്ദേഹത്തിന് അറബി വിജ്ഞാനങ്ങളോ അറബി ആയത്തുകളുടെ അർത്ഥങ്ങളൊന്നും അറിയില്ല. അദ്ദേഹം അള്ളാഹുവിലേക്കുള്ള യാത്രയിലുള്ള ഒരാളാണ്, തുടക്കക്കാരനായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ. അദ്ദേഹം ഖുർആൻ ഓതുന്ന സമയത്ത് ഇത് അള്ളാഹുവിന്റെ കലാമാണ്, ഇത് അള്ളാഹു സംസാരിച്ച കലാമാണ് എന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടായിരിക്കും അദ്ദേഹം ഖുർആൻ ഓതുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഇറങ്ങിയ ഈ ഖുർആനിനെ അദ്ദേഹം കാണുന്നത് അള്ളാഹുവിന്റെ ഒരു കലാമാണ്. അപ്പോ ആ ഒരു വ്യക്തിയുടെ തുടക്കത്തിൽ അദ്ദേഹം ഖുർആൻ ഓതുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ഖുർആനുമായിട്ടുള്ള ബന്ധം, അള്ളാഹുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ആദ്യമായിട്ട് അദ്ദേഹം ചെയ്യേണ്ടത്, അദ്ദേഹത്തിന് അർത്ഥങ്ങൾ അറിയില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓരോ ആയത്തുകളിലും ഉണ്ടാകുന്ന അള്ളാഹുവിന്റെ നാമങ്ങളുണ്ട്, ജന്നത്ത് സ്വർഗത്തെ കുറിച്ച് പറയുന്നതുണ്ട്, നരകത്തെ കുറിച്ച് പറയുന്നതുണ്ട്, നാറ്, ജഹന്നം, അങ്ങനെയുള്ള ഓരോ വാക്കുകളും അതൊക്കെ അദ്ദേഹത്തിന് അറിയും. അള്ളാഹു പൊറുക്കുന്നവനാണ്, അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യുന്നവനാണ്, അത്തരമുള്ള വാക്കുകളൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അത്തരം വാക്കുകളിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ റഹ്മാൻ, റഹീം, ഫത്താഹ്, സത്താർ, അള്ളാഹ്, റഹ്മാൻ, അങ്ങനെയുള്ള നാമങ്ങളിലൊക്കെ എത്തുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകളെ കൊണ്ടുവരിക. അതേപോലെയുള്ള ഓരോ നമുക്ക് മനസ്സിലാകുന്ന, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന, സാധാരണക്കാരന് ഏത് ആളുകൾക്കും മനസ്സിലാകുന്ന അർത്ഥങ്ങൾ ഉള്ള ആയത്തുകളുണ്ടോ അതൊക്കെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് എന്ത് ചെയ്യണം, ഖുർആൻ ഓതാൻ ശ്രമിക്കുക. ഇത് തുടക്കത്തിൽ ഈ രീതിയിൽ നമ്മൾ ഖുർആനുമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മുടെ ഖുർആനുമായിട്ട് ഓതാനുള്ള ഒരു ബന്ധം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വരും. നമുക്ക് ഖുർആൻ ഓതാനുള്ള ഹൃദയത്തിന് ഒരു തൃപ്തി, അതേപോലെ ഒരു മനസ്സംതൃപ്തി, അല്ലെങ്കിൽ ഖുർആൻ ഓതാനുള്ള ഒരു ഇഷ്ടം, ഇഷ്ക് നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിക്കും ഇൻഷാ അല്ലാഹ്.